Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ചുങ്കത്തറയിൽ കാട്ടുപന്നി വേട്ട. ഇന്നലെ രാത്രി വെടിവെച്ച് കൊന്നത് ഒൻപത് കാട്ടുപന്നികളെ. അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറാണ് വെടിവെച്ച് കൊന്നത്. ചുങ്കത്തറ പഞ്ചായത്ത് നാല്, അഞ്ച് വാർഡ് അംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് അഞ്ച്, ആറ്, ഏഴ്, പത്ത്, പതിനേഴ് വാർഡുകളിൽ നിന്നായി ശല്യക്കാരായ ഒൻപത് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. ജെ സി ബിയുടെ സഹായത്തോടെ കുഴിയെടുത്ത് കാട്ടുപന്നികളുടെ ജഡങ്ങൾ സംസ്കരിച്ചു. ചുങ്കത്തറ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. നിലമ്പൂർ മേഖലയിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടി ഗ്രാമപഞ്ചായത്തുകൾ സജീവമാക്കിയിട്ടുണ്ട്. ഒരു പന്നിയെ വെടിവെക്കുന്നതിന് ഷൂട്ടർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകും. കുഴിച്ചിടുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കും. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.